ഹലോ കൂട്ടുകാരെ, എന്താ പരിപാടി എന്നറിയോ? ഞായറാഴ്ചയായിട്ട് ഇന്ന് നമ്മുടെ ചീര കുറച്ച് അരിയാൻ പോവാണ്. അപ്പോൾ മറ്റേ മണ്ഡലമാസം അല്ല, മണ്ഡലമാസം സോറി, എന്താണ് ഇവിടുത്തെ പുരുഷ കേസരികളൊക്കെ വിഷുവിന് എന്താണ് ശബരിമലയിൽ വിഷുക്കണി കാണാൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ നോയമ്പിലാണ്. അത് കാരണം നോണില്ല, ഒന്നും വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർ വിഷുവിന് മാലയിടാൻ വേണ്ടിയൊക്കെ നോയമ്പിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം എന്താ വെക്കാന്ന് വിചാരിച്ചപ്പോൾ ഒന്ന് ചീര തന്നെ ആക്കാം. ഏതായാലും ചീര വലിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് വലിക്കാന്നുള്ള ഉദ്ദേശത്തിൽ പരിപ്പോ ചെറുപയറോ എന്തെങ്കിലും ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടപ്പോൾ ഞാൻ നമ്മുടെ ചീരക്കൂട്ടന്മാരിനെ അരിയാൻ പോവാ കേട്ടോ. കണ്ടോ? ഇതാ. അപ്പോൾ ഇതിനിങ്ങനെ അരിഞ്ഞിട്ട് എന്താ വെക്കുക എന്താ ചെയ്യുക എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് അരിയാൻ വിചാരിച്ചതല്ല, നോക്കിയപ്പോൾ ഓ ഇവൻ്റെ ഒരു ചൂണ്ട കൊക്കി അതിൻ്റെ ഇടയിൽ കൂട്ടി ഒരുത്തൻ ഒരു ചൂണ്ടൽ ആ ഇടാൻ പോണതിൻ്റെ ഒരു ചൂണ്ടലിൻ്റെ ഇത് കൊണ്ട് അയ്യോ എൻ്റെ ചീര മൊത്തം പോയി, ഇത് ചുറ്റി പിടിച്ചിരിക്കുക, അതിൻ്റെ ഇത് പകുതി ഇല പോയി. അപ്പോൾ ഇതിന്ന് അരിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസമായി നോയമ്പ് തുടങ്ങിയിട്ടേ, അപ്പോൾ ഇന്ന് വെക്കാൻ വിചാരിച്ചിട്ടാ. എന്നിട്ട് കുറേ കൂട്ടുകാർ പറഞ്ഞു ഇതിങ്ങനെ പറിച്ചെടുക്കുന്നത് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ പിന്നെയും വരില്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഗ്രോ ബാഗിൽ വെച്ചത് അപ്പോൾ ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ഇതുമില്ലാത്ത ചീര. പിന്നെ ഇത് പൊടിയുണ്ട് കേട്ടോ നിറയെ, ഈ വെള്ളം തളിക്കണതിൻ്റെയൊക്കെ അത്രയേ ഉള്ളൂ, ഒന്നും ഇട്ടിട്ടില്ല. അത് വെറും ഈ ചീരയ്ക്ക് എന്താണെന്ന് വെച്ചിട്ട് വെറും വെള്ളം നമ്മൾ കൊടുക്കാൻ പറ്റിയ അത്ര മാത്രം മതി, വേറെ ഒന്നും ചെയ്യണമെന്നില്ല. ഇന്ന് ഇത്രയും മതി തോന്നുന്നു, ഇത്രയും മതി. ഇന്നിതിനെ പരിപ്പിട്ട് വയ്ക്കാൻ പോവാൻ നിൽക്കുക. പരിപ്പോ ചെറുപയറോ എന്താ നോക്കട്ടെ, എന്തെങ്കിലും ഇട്ടിട്ട് വയ്ക്കാം ഉച്ചക്കൊക്കെ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇലക്കറികൾ കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത് വെക്കാം കേട്ടോ. ബൈ, ടാറ്റ.